എന്താണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനാവുക അഭിലാഷ്?
ഇപ്പോൾ MLA Satheesh Chaili പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാരണം ഈ എക്സ്കവേറ്റർ 100% ഒരു റിസൾട്ട് കൊണ്ടുവരും എന്നുള്ള പ്രതീക്ഷയാണ് തനിക്കുള്ളത് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഈ 60 അടി താഴ്ചയിൽ നിന്ന് ഈ മണ്ണ് മാന്തുന്നതോട് കൂടി തന്നെ ഈ ട്രക്കിനെ കണ്ടെത്താൻ കഴിയും, ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ, ശുഭാപ്തി വിശ്വാസം അദ്ദേഹം പങ്കുവെക്കുകയാണ്. അത് പ്രധാനമായും ഏതെങ്കിലും ഒരു സൂചനയുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കണം. അല്ലാതെ ഇപ്പോൾ ഈ ഘട്ടത്തിൽ അദ്ദേഹം അങ്ങനെ പറയാൻ സാധ്യത. കാരണം പക്ഷേ ഇത് സ്ഥിരീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ അദ്ദേഹം ഈ രീതിയിൽ പറയുന്നതെന്ന് വേണം കരുതാൻ. ഏതായാലും നാവികസേന നടത്തിയ പരിശോധനയും റഡാർ പരിശോധന
നാവികസേനയ്ക്കും നമുക്കും ചില സൂചനകൾ ലഭിച്ചിരിക്കുന്നു. അത് ഐക്യപ്പെടുന്ന ചില സ്ഥലങ്ങളുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ അർത്ഥം എങ്ങനെയാണ് നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത്? നമുക്ക് എങ്ങനെയാണത് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം സോണാർ പരിശോധനയിലും അതോടൊപ്പം തന്നെ റഡാർ പരിശോധനയിലും ഏതാണ്ട് ഒരേ സ്ഥലത്ത് ലൊക്കേറ്റ് ചെയ്തു എന്നുള്ള റിപ്പോർട്ട് നമുക്ക് ലഭിച്ചിരുന്നു. അത്തരത്തിലൊരു വിവരങ്ങളായിരുന്നു നമ്മൾ സേനയുടെ ഭാഗത്തടക്കം ലഭിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ മുതൽ അവിടെ ലൊക്കേറ്റ് ചെയ്തുകൊണ്ട് NDRFന്റെ സംഘം പരിശോധന നടത്തുന്നത്. അതുമാത്രമല്ല, ഈ എക്സ്കവേറ്റർ വരുന്നത് വരെ അവർ ആ മേഖലയിൽ മറ്റെന്തെങ്കിലും തരത്തിൽ മണ്ണ് നീക്കുന്ന പ്രവൃത്തികളൊന്നും ആരംഭിച്ചിട്ടില്ലായിരുന്നു. പ്രധാനമായും അതിന് മുകൾ ഭാഗത്ത് നിരപ്പാക്കുന്ന ജോലികൾ മാത്രമായിരുന്നു ചെയ്തത്. അതായത് അവരെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായി ഒരു വിവരം, ആ ഒരു സൂചന ഉണ്ടായിരുന്നു. ആ ഭാഗത്ത് ഈ വാഹനം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എക്സ്കവേറ്റർ, ബൂം എക്സ്കവേറ്റർ വരുന്നത് വരെ കാത്തു നിൽക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്കായിരുന്നു അവർ എത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രാവിലെ ആ മേഖലയിൽ പരിശോധന നടത്താതെ NDRFും അതോടൊപ്പം തന്നെ നാവികസേനയും ആ മേഖലയിൽ അവിടെ ഇറങ്ങി, അവിടെ ചതുപ്പുള്ള സ്ഥലമാണ്, പൂഴ്ന്നു പോകുന്ന സ്ഥലമാണ്. പക്ഷേ അവിടെ ബോട്ടിലെത്തിയ സംഘം അവിടെ ഇറങ്ങി മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് അവിടെ വ്യാപകമായ പരിശോധന നടത്തിയത്. അതിനുശേഷമാണ് ഈ ബൂം എക്സ്കവേറ്റർ എത്തുകയും ആ മേഖലയിൽ തന്നെ, നമ്മൾ ആദ്യം മുതൽ പറയുന്ന സ്ഥലമാണ്, ആ സ്ഥലത്തേക്ക് തന്നെ ആദ്യമായി എത്തുകയും അവിടെ ചാല് കീറി പരിശോധന നടത്തുകയും ചെയ്തു. കൃത്യമായി പറഞ്ഞാൽ മൂന്നാമത്തെ ചാല് കീറുന്ന സമയത്താണ്
അഭിലാഷ്, ഇപ്പോൾ ഈ തിരച്ചിലിനിടെ മഴ പെയ്യുന്നു എന്നുള്ളതാണ് ഇടയ്ക്കിടെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം. തുടർച്ചയായി മഴ പെയ്യുന്ന ഒരു സാഹചര്യം ഈ പ്രദേശത്തുണ്ട്. അതും സാധാരണ മഴയല്ല, ശക്തമായ മഴ തന്നെയാണ് പെയ്യാറുള്ളതെന്നാണ് പറയുന്നത്. ഇപ്പോൾ തിരച്ചിലിനിടെ മഴ ഒരു തടസ്സമാകുന്നു എന്നുള്ളതാണ്. 2 JCBകൾ ഉപയോഗിച്ചുള്ള മണ്ണുമാന്തലാണ് വളരെ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ മണ്ണ് മാന്തുന്നതിനിടയിലാണ് വടം കണ്ടെത്തിയത്. ഇപ്പോൾ ആ മഴ കാരണമാണ് വടം ഇപ്പോൾ പ്രേക്ഷകർക്ക് കൃത്യമായി കാണാൻ പറ്റാത്തത്. അപ്രതീക്ഷിതമായി പെട്ടെന്ന് മഴ വരുന്ന ഒരു രീതിയാണെന്ന് തോന്നുന്നു. അഭിലാഷ്, അങ്ങനെയാണോ? പെട്ടെന്ന് മൂടൽ, അന്തരീക്ഷം മൂടുന്നു, പെട്ടെന്ന് മഴ പെയ്യുന്നു, അതാണോ അവിടുത്തെ ഒരു രീതി, കാലാവസ്ഥ?
തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായിട്ടാണ് മഴ പെയ്യുക. പ്രധാനമായും ഇത് കടലോരമാണ്. കടലോരത്ത് സ്വാഭാവികമായുള്ളൊരു മഴ പെയ്യുന്ന രീതി അത് തന്നെയാണ്. അതും പെട്ടെന്ന് ശക്തിയാർന്ന മഴ പെയ്യും. അതിനുശേഷം 10 മിനിറ്റോളം കാറ്റോട് കൂടി മഴ പെയ്യും. ഇതോടുകൂടി മഴ അവസാനിക്കുകയും ചെയ്ത രീതിയാണ് ഇവിടെ പല ദിവസങ്ങളും കണ്ടത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് എപ്പോഴും ഓടിപ്പോവാൻ കഴിയില്ല. കാരണം മഴ പെയ്യുകയാണെങ്കിൽ മഴ കൊണ്ടേ തീരൂ എന്നുള്ളതാണ്. കുടയുണ്ടെങ്കിൽ മാത്രം രക്ഷപ്പെടുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ മഴ നനയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കാവുന്ന സാഹചര്യമൊന്നും ഒരിക്കലും കിട്ടാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പ്രധാനപ്പെട്ട വിഷയവും ഈ തെരച്ചിലിന്റെ ആദ്യഘട്ടത്തിലൊക്കെ തടസ്സം സൃഷ്ടിച്ചത് ഇത് തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് പല ഘട്ടങ്ങളിലായി ഒക്കെ കൂടുതൽ നല്ല കാലാവസ്ഥ തന്നെയായിരുന്നു ലഭിച്ചത്. നേരത്തെ 1-2 പ്രാവശ്യം മഴ പെയ്തെങ്കിൽ പോലും കൂടുതൽ സമയവും ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് ഉതകുന്ന തരത്തിലുള്ള കാലാവസ്ഥ തന്നെയായിരുന്നു. ഏതാണ്ട് ഇപ്പോഴും ഈ മഴ 10 മിനിറ്റ് കഴിയുന്നതോടുകൂടി തന്നെ അവസാനിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഇപ്പോഴും ആ പ്രവർത്തികളൊന്നും അവിടെ നിർത്തിവെച്ചിട്ടില്ല. ഈ മഴയത്തും അവരുടെ പ്രവൃത്തി അതേപോലെ തന്നെ പുരോഗമിക്കുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ മങ്ങിയ ദൃശ്യങ്ങളാണ് കാണുന്നതെങ്കിലും അപ്പോഴും അവർ ആ പ്രവൃത്തികൾ മുഴുകിയിരിക്കുകയാണ്. അവിടെ മണ്ണ് നീക്കുന്ന പ്രവൃത്തികൾ ഇപ്പോഴും തുടരുന്നുണ്ട്. 3 JCBകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഭാഗത്തേക്കുള്ള വശങ്ങളിലേക്കുള്ള പരിശോധന നടത്തുന്നു. അതായത് ഈ എക്സ്കവേറ്റർ എത്തുന്നതിന് മുമ്പ് തന്നെ എക്സ്കവേറ്ററിന്റെ ഭാഗം ഒരു ഭാഗത്ത് അവർ മണ്ണ് നീക്കുമ്പോൾ പോലും ആ ഭാഗത്തിന് സമീപത്തായി JCBകളെത്തി, ഹിറ്റാച്ചികളെത്തി ആ ഭാഗത്ത് മുകൾ ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്ത് കൊടുക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അതായത് വളരെ പെട്ടെന്ന് തന്നെ ഈ പ്രവൃത്തി പൂർത്തീകരിക്കാനുള്ള എല്ലാ കോർഡിനേഷനും ഈ ഘട്ടത്തിൽ നടക്കുന്നുണ്ട്. സേനാ അംഗങ്ങൾ അവർക്ക് വേണ്ടുന്ന കൃത്യമായ നിർദ്ദേശങ്ങൾ ഈ ഘട്ടത്തിൽ നൽകുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ കൃത്യമായി ഈ ജോലി മുന്നോട്ട് പോകുന്നതെന്ന് വേണം. രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. കാരണം ആദ്യഘട്ടത്തിലൊന്നും ഈ ഏകോപനം സാധ്യമായിരുന്നില്ല. പക്ഷേ ഈ അവസാന ദിവസങ്ങളിൽ, ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലേക്ക് പ്രത്യേകിച്ച് സേന എത്തിയതിനു ശേഷം കൃത്യമായ ഏകോപനം സാധ്യമാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളാണ്, അവർ കൃത്യമായി ഇക്കാര്യങ്ങൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു പരിശോധന തന്നെ നടക്കുന്നു. ഇപ്പോൾ ഭൂമി എക്സ്കവേറ്റർ നേരത്തെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് മാറി താഴോട്ട് മാറി അവിടെ മണ്ണ് എടുക്കാനുള്ള ശ്രമം.
ആ ശക്തമായ മഴ ഒന്ന് നിന്നു അല്ലേ അഭിലാഷ്? ഇപ്പോൾ മഴ അല്പം കുറയുന്നു. ഇപ്പോൾ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. മഴ കുറയുമ്പോൾ ദൃശ്യങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തത കൈവരുന്നു. ഇപ്പോൾ ആ വടം കാണാനാകുന്നുണ്ട്. നേരത്തെ ഒട്ടും കാണാത്ത വിധത്തിൽ ശക്തമായ മഴയായിരുന്നു.
തീർച്ചയായിട്ടും മഴ കുറഞ്ഞു, അതോടൊപ്പം കാറ്റ് വർദ്ധിച്ചു. ശക്തമായ കാറ്റാണ് ഇപ്പോഴുള്ളത്. ഇത് തന്നെയാണ് ഇവിടുത്തെ മഴയുടെ ഒരു സ്വഭാവം. ഇപ്പോൾ അല്പസമയങ്ങൾക്കകം തന്നെ മഴയെ കാറ്റ് കൊണ്ടുപോകും എന്ന് തന്നെ വേണം പറയാൻ. ഏതാണ്ട് 10 മിനിറ്റിലധികം മഴ അങ്ങനെ ദീർഘനേരം സ്വാഭാവികമായിട്ടും ഇങ്ങനെ മഴ ദീർഘനേരം പെയ്യാറില്ല. പക്ഷേ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ്, അതായത് 4 ദിവസങ്ങൾക്ക് മുമ്പ് കൃത്യമായി ഇടവേളകളില്ലാതെ മഴ പെയ്യുന്നത് നമ്മൾ കണ്ടതാണ്.